ഇനി കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കോഴ്സുകളെ കുറിച്ച് പറയാം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കോഴ്സുകളിൽ കുറേ കോഴ്സുകൾക്ക് നിങ്ങൾക്ക് ഓൾറെഡി വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. Applied zoology, then M S C environmental studies, biotechnology, microbiology, molecular biology, medical microbiology. ഇപ്പോൾ മെഡിക്കൽ ബയോ മൈക്രോബയോളജി ഹോസ്പിറ്റൽ ഇൻഡസ്ട്രിയിലാണ് കിട്ടുന്നത്. മെഡിക്കൽ ബയോകെമിസ്ട്രിയും ഹോസ്പിറ്റൽ ഇൻഡസ്ട്രിയിലാണ് കിട്ടുന്നത്. താഴെ ഒരു കോഴ്സ് നിങ്ങൾക്ക് കാണാം, എം എ ആന്ത്രോപോളജി. ഒരു രണ്ട് ഒരു മൂന്നാല് വർഷത്തിന് മുമ്പ് ഒരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടിക്ക് ഇത് ഇത് M A B S C zoology കഴിഞ്ഞിട്ട് എം എ ആന്ത്രോപോളജി കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ തന്നെ വേണം എന്ന് നിർബന്ധമായിരുന്നിട്ട് ആ കോഴ്സിന് തന്നെ ഇത് കിട്ടി. അപ്പോൾ ഇത് എം എ ആന്ത്രോപോളജിസ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലായിടത്തൊന്നുമില്ല. നിങ്ങൾ എന്ത് ജോലി കിട്ടാനാണ് സാധ്യതയെന്ന്, വലിയ ജോലി സാധ്യതയൊന്നുമില്ല. പക്ഷേ കുറച്ച് ജോലി സാധ്യത അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് സ്പെഷ്യലൈസ് ചെയ്ത് മിടുക്കരായ തീർച്ചയായും ജോലി കിട്ടുകയും ചെയ്യും. Anthropologist anthropological survey of India എന്ന് പറയുന്നൊരു ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇത്തരം ആളുകളെ വേണം. അത് ഒരുപാട് സ്ഥാപനങ്ങളിലൊന്നും ഇത്തരം കോഴ്സുകൾ നടക്കുന്നില്ല. അതുകൊണ്ട് താല്പര്യമുള്ളവർക്ക് ഇത്തരം, ഞാൻ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ ടോപ്പ് is always vacant, ഇത്തരം കോഴ്സ് എടുത്താൽ നന്നായിട്ട് പഠിച്ച് മേലോട്ട് കയറിപ്പോയിക്കൊള്ളാം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോലി കിട്ടും. കാരണം അത് അത്ര അധികം അത്തരം ഫീൽഡിൽ അധികം ആൾക്കാരില്ല. Then അവിടെയുണ്ട് M S C counselling physiology. ഞാൻ നേരത്തെ ഓൾറെഡി കൗൺസിലിങ്ങിനെ കുറിച്ച് പറഞ്ഞതാണ്. ഇനി ഈ രണ്ട് കോഴ്സുകളെ കുറിച്ച് അവിടെ കാണിച്ചിരിക്കണത് post graduate diploma in learning disability, P G D L D, learning disability എന്ന് ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുന്നത് പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഒരു ഒരു പക്ഷേ അധികം ഫോക്കസ് ഇല്ലാത്തൊരു മേഖലയാണ്. പല കുട്ടികൾക്കും ചെറിയ പ്രായത്തിൽ, ഇപ്പോൾ നിങ്ങളുടെ കോളേജിലൊക്കെ തന്നെ പലപ്പോഴും കാണാറുണ്ട്, പല കുട്ടികളും അത്തരമുള്ളവർ വരാറുണ്ട്. ലേണിംഗ് ഡിസബിലിറ്റിയാണ്. പലപ്പോഴും വലിയൊരു സപ്പോർട്ട് സിസ്റ്റം ഒന്നുമില്ല. എന്നാൽ ഗവൺമെൻറ് ആകെ കൊടുക്കുന്ന ഒരു സപ്പോർട്ട് സിസ്റ്റം എന്ന് പറയുന്നത് അവർക്ക് കുറച്ച് കൂടുതൽ എക്സ്ട്രാ ടൈം കൊടുക്കും, അല്ലെങ്കിൽ അവർക്ക് എക്സ്ട്രാ മാർക്ക് ഇട്ട് കൊടുക്കും, അവരെങ്ങനെയെങ്കിലും പാസ്സാക്കി വിടും. ഇങ്ങനെ പാസ്സാക്കി വിടുമെന്ന് കാണുന്നതുകൊണ്ട് പലപ്പോഴും ടീച്ചർമാർ അവരെ പലപ്പോഴും താഴ്ന്ന ക്ലാസ് തൊട്ട് ഇഗ്നോർ ചെയ്ത് കളയുക, അവരെങ്ങനെയെങ്കിലും പാസ്സായിക്കോളും. നിങ്ങളൊരു സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ I E D എന്ന് കേട്ട കാറ്റഗറി കിട്ടണം. I E D എന്നൊക്കെ പറഞ്ഞാൽ അവൻ എന്ത് വന്നാലും പാസ്സാവും എന്ന് ടീച്ചർമാർക്ക് ഉറപ്പാണ്. അതുകൊണ്ട് പത്താം ക്ലാസ് പരീക്ഷയിലും ഈ നൂറ് ശതമാനം വിജയം കിട്ടാൻ വേണ്ടി പല പിള്ളേരും പഠിക്കാത്ത പല സ്കൂളുകളും പഠിക്കാത്ത പിള്ളേർക്ക് I E D എന്ന സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് അവരെ അവരെ കൊണ്ട് പാസ്സാക്കി നൂറ് ശതമാനം കിട്ടും. ഒരു സ്ഥാപനത്തിൽ നൂറ് ശതമാനം റിസൾട്ട് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ സ്ഥാപനത്തിൽ വിശ്വസിക്കരുത്. കാരണം എന്താ, നാച്ചുറലി ഒരു സ്ഥാപനത്തിൽ നൂറ് ശതമാനം കിട്ടില്ല. കുറച്ച് കുട്ടികളെങ്കിലും എന്താ പറയുക മോശമായിട്ടുള്ളവരുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നൂറ് ശതമാനം എല്ലാ വർഷവും സ്ഥിരമായിട്ട് കിട്ടണമെങ്കിൽ കള്ളത്തരം കാണിക്കുന്നുണ്ടെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കള്ളത്തരം കാണിക്കാതെ എല്ലാ വർഷവും ആവർത്തിച്ച് ആവർത്തിച്ച് നൂറ് ശതമാനം കിട്ടില്ല. അപ്പം അങ്ങനെ ചെയ്യുന്ന സ്ഥാപനങ്ങളൊക്കെ ചെയ്യുന്ന ഇതാ. ഇതുകൊണ്ടൊക്കെ തന്നെ ഈ മേ ഞാൻ ഈ പറഞ്ഞ ഈ ലേണിംഗ് ഡിസബിലിറ്റി വളരെയധികം എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന ഒരു മേഖലയാണ്. അർഹതപ്പെട്ടവർക്ക് കിട്ടുന്നില്ല, അർഹത ഇല്ലാത്തവർക്കാണ് അത് പലപ്പോഴും കിട്ടുന്നത്.
അപ്പോൾ ലേണിംഗ് ഡിസബിലിറ്റി എന്താണ്? ബേസിക്കലി ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുന്നത് അവർ എഴുതാനുള്ള പ്രയാസമായിരിക്കും. ചിലപ്പോൾ സ്പീഡിൽ എഴുതാൻ പറ്റും. ഇതിനു മുമ്പ് ഒരു കുട്ടി ഉണ്ടായിരുന്നു, വിവേക് സജി, നല്ല ഹൈലി, ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, അവൻ്റെ പേര് പോലും എനിക്ക് കൃത്യമായിട്ട് ഓർക്കാം. ഞാനത് അവനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, നല്ല ബ്രില്യൻ, നന്നായിട്ട് ഇംഗ്ലീഷൊക്കെ പറയും, പക്ഷേ എഴുതാൻ ബുദ്ധിമുട്ടാണ്. പരീക്ഷയൊക്കെ എഴുതാൻ പോയി സുവോളജി നല്ല നോളജായിരുന്നു, നല്ല, പക്ഷെ അവൻ സുവോളജിക്ക് തോറ്റുപോയി. കാരണം അവൻ എഴുതി പിടിപ്പിക്കില്ല, അവൻ ആശയങ്ങളുണ്ട്, പക്ഷെ അത് ഇതിലോട്ട് എഴുതി വരില്ല. അപ്പോൾ അതുകൊണ്ട് അവൻ എഴുതാ പരീക്ഷ എഴുതാൻ പറ്റില്ല. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അവൻ വേറെ ഏതോ ഒരു ഫുഡ് ഇൻഡസ്ട്രിയിൽ, എനിക്ക് തോന്നുന്നു ബോംബെയിലെങ്ങാണ്ടും പോയിട്ടും ഒരു ഫുഡ് ഇൻഡസ്ട്രിയിൽ ഒരു കോഴ്സ് പഠിച്ച് അത് പാസ്സായി. ഇപ്പോൾ അതും അതും കഴിഞ്ഞിട്ട് ഇപ്പോൾ അവൻ കഴിഞ്ഞ ദിവസം അവൻ്റെ പറഞ്ഞ അവനൊരു ക്ലിനിക്ക് ഒരു ഒരു ക്ലിനിക്ക് ഇട്ടിട്ട് നടത്തണമെന്ന് പറഞ്ഞു. കാരണം ഇങ്ങനത്തെ ഡിഫിക്കൽട്ടി ഉണ്ടെങ്കിലും പെരുമാറാനും ആളുകളോട് ഇടപഴകാനൊക്കെ ഭയങ്കര ഭയങ്കര സ്കില്ലാണ്. ഒരു തവണ അവനോട് സംസാരിച്ചു കഴിഞ്ഞാൽ ആരും അവനെ മറക്കത്തില്ല. കാരണം അങ്ങനെ ഒത്തിരി കുട്ടികളൊന്നും കുട്ടികളൊന്നും ഞങ്ങളുടെ ഓർമ്മയിൽ എപ്പോഴും നിൽക്കാറില്ല. പക്ഷെ ചില കുട്ടികൾ, അപ്പോൾ അത്തരം ഡിസബിലിറ്റീസ് ഉള്ള കുട്ടികളുണ്ട്, അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ടും പ്രത്യേകിച്ച് ഇങ്ങനെ ഓട്ടിസം എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും നിങ്ങൾ, ഓട്ടിസം. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള കുട്ടികളുണ്ട്. അപ്പോൾ അത് ഓട്ടിസം എന്നൊക്കെ പറഞ്ഞാൽ പല ലെവലിലുണ്ട്, പല ഗ്രേഡിലുണ്ട്. ചിലർക്ക് ഭയങ്കര, ചിലർക്ക് കട്ടിലിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റത്തില്ല, ചിലർക്ക് വളരെ നിസ്സാരമായ പ്രശ്നങ്ങളായിരിക്കും. നിങ്ങൾ ചില സിനിമകളൊക്കെ കണ്ടിട്ടുണ്ട്, സിനിമക്കാർ എന്ത് സാധനം എടുത്താലും അത് കുളമാക്കി കാണിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു സിനിമയിലും കാണിക്കുന്ന ഒരു ആശയങ്ങളും കണ്ണുടച്ച് വിശ്വസിച്ചേക്കരുത്. അതും യാഥാർത്ഥ്യം തമ്മിൽ ഭയങ്കര വ്യത്യാസം ഉണ്ടാവും. കാരണം സിനിമ എപ്പോഴും ഇത്തിരി അതിശയോക്തി കലർത്തി അവരുടേതായ കുറേ പൊടിപ്പും തൊങ്ങലൊക്കെ വെച്ചേ കാണിക്കത്തുള്ളൂ. അതും യാഥാർത്ഥ്യത്തിൽ ആ ഒരു സിറ്റുവേഷനും എങ്ങനെയും ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യാസമുണ്ട്. അപ്പോൾ അത്തരം കുട്ടികൾക്ക് ഒരു അഡീഷണൽ കെയർ വേണം. അവർക്ക് എന്താണ് ഇപ്പോൾ ഓട്ടിസമുള്ള കുട്ടികളുടെ ഞാനൊരു പ്രത്യേകത ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മൾ ഒരു ശബ്ദം കേൾക്കുമ്പോൾ ആ ഇപ്പം ഞാൻ നിങ്ങളോട് പറയുമ്പോൾ ഞാൻ നിങ്ങൾ എൻ്റെ ശബ്ദമാണ് കേൾക്കുന്നത്. അതേസമയം ആ നിങ്ങളുടെ ചുറ്റുപാടിൽ പല ശബ്ദങ്ങളും കേൾക്കുന്നുണ്ട്. ചിലപ്പോൾ ഫാൻ വർക്ക് ചെയ്യുന്ന ശബ്ദം ഉണ്ടാകും, കോഴി കരയണ ശബ്ദം ഉണ്ടാകും, പൂച്ച കരയണ ശബ്ദം ഉണ്ടാകും, അമ്മയോ അപ്പനോ നടക്കുന്ന ഒച്ചയെടുക്കുന്ന ശബ്ദം ഉണ്ടാകും, കൊച്ചുകുട്ടികൾ. ഈ ഓട്ടിസമുള്ള കുട്ടികളുടെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ അവർ എല്ലാ ശബ്ദവും ഒരുപോലെ കേൾക്കും, and in the same intensity. അതായത് പത്ത് സൗണ്ട് അവിടെ നടക്കുന്നുണ്ടെങ്കിൽ പത്ത് സൗണ്ടും അവർ ഒരേ ശബ്ദത്തിൽ കേൾക്കുന്നുണ്ടാവും, ഒരേ ലെവലിൽ കേൾക്കുന്നുണ്ടാവും. അപ്പോൾ അവരുടെ ബ്രെയിനിലോട്ട് പത്ത് സൗണ്ട് ഒരുമിച്ച് അങ്ങ് ചെല്ലുക. അപ്പോൾ അവർക്ക് ഭയ അപ്പോൾ ഒത്തിരി സൗണ്ട് വന്നാൽ അവർക്കത് മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അത് അങ്ങനെ ഉള്ള പ്രശ്നങ്ങൾ മനസ്സിലാക്കാനുള്ളൊരു കോഴ്സാണ്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ പ്രോബ്ലം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് അവരെ വേണ്ട പോലെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കുറേ സ്കിൽസ് അതൊക്കെ ഉണ്ട്. അത് തന്നെയാണ് diploma in counselling psychology, already ഞാൻ പറഞ്ഞു കഴിഞ്ഞൊരു കോഴ്സാണ്. അപ്പം ഇങ്ങനെയുള്ള ഇതൊക്കെ സ്പെഷ്യലൈസ്ഡ് കോഴ്സാണ്. അപ്പോൾ നിങ്ങൾ സുവോളജിക്കാർക്ക് ഇതിലെല്ലാം ചാടിപ്പോകാൻ പറ്റും. ഞാൻ തുടക്കത്തിൽ തന്നെ സുവോളജിയുടെ ഒരു വലിയൊരു ഗുണം ഞാൻ പറഞ്ഞു. സുവോളജി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡൈവേർജ് ഇത് ചെയ്ത് പോകാവുന്നൊരു ഫീൽഡാണ്. മറ്റ് ബോട്ടണിക്ക് പോലും ഇത്രയും സാധ്യതയില്ല. സുവോളജി എത്ര മേഖലയിലുണ്ട്, മെഡിക്കൽ ഫീൽഡിലോട്ട് പോവാം, അഗ്രികൾച്ചർ ഫീൽഡിലോട്ട് പോവാം, ഫോറസ്റ്റ് ഇൻഡസ്ട്രീസിലോട്ട് പോവാം, സൈക്കോളജിയുടെ മേഖലയിലോട്ട് പോവാം, പിന്നെ മറ്റെല്ലാ എം ബി എ പോലെ പോവുക, പല പല മേഖലയിലോട്ട് നിങ്ങൾക്ക് ഡൈവേർട്ട് ചെയ്ത് പോവാം. അതുകൊണ്ട് സുവോളജി കൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ടൊരു ഇമ്മീഡിയറ്റ് ആയിട്ടൊരു പോസ്റ്റ് വന്നില്ലെങ്കിൽ നിങ്ങൾ ചൂസ് ചെയ്യുന്ന മേഖല കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കയറി പോവാം. അവിടെ നിങ്ങൾ ഈ പഠിക്കുന്ന സുവോളജി നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് വരും. അങ്ങനെയാണ് സുവോളജി. കാരണം പലയിടത്തും ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ സുവോളജിസ്റ്റിന് എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഉണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനെ പോസ്റ്റ് ഇല്ല. ഇപ്പം എല്ലാ എല്ലാ മേജർ നാഷണൽ പാർക്കിലൊക്കെ സുവോളജിസ്റ്റ് എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഉണ്ടാവും. ഇപ്പം ഇവിടെ നമ്മുടെ നാട്ടിൽ എത്രയോ നാഷണൽ പാർക്കുണ്ട്, സുവോളജിസ്റ്റ് എന്ന് പറഞ്ഞ ഒറ്റ പോസ്റ്റ് ഇല്ല. അപ്പം അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ അത്തരം ജോലികൾ കുറവായിട്ട്. അതേസമയം വിദേശ രാജ്യങ്ങളിൽ സുവോളജിസ്റ്റ് എന്ന് തന്നെ പറയുന്ന ജോലികളുണ്ട്. അപ്പം ആ ജോലികൾ അവർക്ക് തീർച്ചയായിട്ടും കിട്ടുന്നതാണ്. ഇനി അടുത്തത് ഞാൻ സൂചിപ്പിക്കുന്നത് ബയോടെക്നോളജിയെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഇനി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കോഴ്സ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നോക്കിയേ, applied zoology, human physiology, microbiology, biochemistry, general biotechnology, biotechnology. ഇതിൽ ഹ്യൂമൻ ഫിസിയോളജിയെക്കുറിച്ച് നിങ്ങൾ ഞാൻ പറഞ്ഞില്ല. ഹ്യൂമൻ ഫിസിയോളജി എന്ന് പറയുന്നത് അതിന് മെഡിക്കൽ കോളേജിലാണ് ജോലി കിട്ടാൻ സാധ്യത. മെഡിക്കൽ കോളേജിൽ ചിലപ്പോൾ ഫസ്റ്റ് ഇയർ മെഡിക്കൽ ഗ്രാജുവേറ്റ് സ്റ്റുഡൻസിനെ പഠിപ്പിക്കാൻ, അതല്ലെങ്കിൽ നേഴ്സിംഗ് സ്റ്റുഡൻസിനെ പഠിപ്പിക്കാൻ, അതല്ലെങ്കിൽ എം എസ് സി ബയോകെമിസ്ട്രി അങ്ങനെയുള്ള എം എസ് സി ഫിസിയോളജി ഒക്കെ പഠിക്കുന്ന കുട്ടികളുണ്ട്. ഇവരെയൊക്കെ പഠിപ്പിക്കാൻ ഫിസിയോളജി ലെക്ചറർ അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഇൻ ഫിസിയോളജി എന്ന് പറയുന്നൊരു പോസ്റ്റ് കാണാം. ആ പോസ്റ്റിലോട്ടാണ് നിങ്ങൾക്ക് ഈ ഹ്യൂമൻ ഫിസിയോളജി പഠിച്ചാൽ കയറാൻ പറ്റുന്നത്. അതല്ലാണ്ട് വേറൊരു മേഖലകളിൽ കിട്ടാൻ സാധ്യത ഉണ്ടെന്ന്. പക്ഷേ നേഴ്സിംഗ് കോളേജുകൾ നല്ല ഡിമാൻഡുണ്ട്. നേഴ്സിംഗ് കോളേജുകൾ ഒത്തിരിയധികം നേഴ്സിംഗ് കോളേജുകൾ അവിടെ എല്ലാം ഹ്യൂമൻ ഫിസിയോളജിസ്റ്റ് എന്ന് പറഞ്ഞൊരു ഒരു പോസ്റ്റ് കാണാൻ സാധ്യതയുണ്ട്. ഫിസിയോളജി ലെക്ചറർ എന്ന് പറഞ്ഞൊരു പോസ്റ്റ് കാണാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി സ്ഥാപനങ്ങളിലൊന്നും ഇല്ല ഇത്തരം കോഴ്സുകൾ. പക്ഷേ അത് പഠിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു ഏതെങ്കിലും ഒരു സ്ഥലത്ത് കയറി പറ്റാൻ നിങ്ങൾക്ക് സാധിച്ചാൽ തീർച്ചയായിട്ടും യൂസ്ഫുള്ളാണ്. Then എൻവയോൺമെൻറ്റൽ സയൻസിനെ കുറിച്ച് ഓൾറെഡി ഞാൻ പറഞ്ഞതാണ്. Fish processing technology and quality control. അതായത് ഇപ്പോൾ ഫിഷ് ഇത് ഇതിന് സാധ്യതയില്ലാതെ ഉണ്ട്, അത്യാവശ്യം സാധ്യതയുള്ളൊരു, പക്ഷേ ഒത്തിരിയധികം മേഖലയിൽ നിന്ന് വരുന്നവർ ഈ ഒരു ഫീൽഡിലോട്ട് ഫിഷ് ഇൻഡസ്ട്രി, അക്വാകൾച്ചർ പഠിച്ചവർ വരും. അതുപോലെ എം എസ് സി ഇവിടെ കൊച്ചി യൂണിവേഴ്സിറ്റിയിൽ ഇൻഡസ്ട്രിയൽ ഫിഷറീസ് എന്ന കോഴ്സ് പഠിച്ചവർ വരും. എല്ലാവരും പഠിക്കുന്ന കാര്യം ഏറെ ഏകദേശം സിമിലറാണ്, വലിയ വലിയ വ്യത്യാ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ M S C fish processing and technology, അത് ഫിഷ് പ്രോസസ്സിംഗ് ഇൻഡസ്ട്രിയിൽ, canning industry, food export industry. ഇന്നിപ്പോൾ എന്താണ് പറയുക, എല്ലാ ഫുഡും നിങ്ങൾക്കറിയാം വീട്ടിലെ ഹോം ഡെലിവറി ഓഫ് ഫിഷാണ്. അപ്പോൾ അങ്ങനെയുള്ള ഫീൽഡിലൊക്കെ എന്താണ് വലിയ സ്ഥാപനങ്ങളിലാണെങ്കിലും മാത്രമേ രക്ഷയുള്ളൂ. ചെറിയ സ്ഥാപനങ്ങളിലോട്ട് കയറി കഴിഞ്ഞാലും കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യമായ ശമ്പളം ചിലപ്പോൾ പല പതിനായിരം ഇരുപതിനായിരം രൂപയ്ക്ക് കിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് രക്ഷ രക്ഷയില്ല. അത്ര ഇരുപതിനായിരം രൂപ കൊണ്ടൊക്കെ വല്ല സ്റ്റാർട്ടിംഗ് ഒക്കെ ഓക്കെ. പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞ് ഇരുപതിനായിരം രൂപ കൊണ്ട് നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ പറ്റും, ഒരു കുടുംബം ഒന്നും പുലർത്തി കൊണ്ടുപോകാൻ സാധിക്കത്തില്ല. ഒരു പത്ത് നാൽപ്പതിനായിരം രൂപയെങ്കിലും അത്യാവശ്യം വേണം രണ്ടുപേർക്കും കൂടി കിട്ടുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല, തട്ട തട്ടിയും മുട്ടിയൊക്കെ നമുക്ക് പോകാൻ പറ്റും. നാൽപ്പതിനായിരം രൂപ കൊണ്ട് റിച്ച് ഒന്നും ആവത്തില്ല, പക്ഷെ അത്യാവശ്യം കുഴപ്പമില്ലാതെ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാം. പക്ഷേ ഇരുപതിനായിരം രൂപ കൊണ്ടൊന്നൊരു ഫാമിലിയെ സപ്പോർട്ട് ചെയ്താൽ നമുക്ക് പോകാൻ സാധിക്കത്തില്ല. ഇനി അത് M C J M C J എന്ന് പറയുന്നത് Master of Communication and Journalism. Master of Communication and Journalism എന്ന് പറയുന്ന ഒരു കോഴ്സാണ് എം സി ജെ എന്ന് പറയുന്നത്. ഇത് കുറച്ച് സ്ഥാപനങ്ങളിലൊക്കെ ഉള്ളൂ. അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലുണ്ട്. അതുപോലെ ഇവിടെ ഇവിടെ എനിക്ക് കാക്കനാട് ഒരു സ്ഥാപനമുണ്ട്, അവിടെ ഉണ്ടെന്ന് തോന്നുന്നു ഒരു എം സി ജെ എന്ന് പറയുന്ന ഒരു കോഴ്സ്. ഇത് മെയിനായിട്ട് നമ്മുടെ നാട്ടിലിപ്പം നിങ്ങൾക്കറിയാം, കമ്മ്യൂണിക്കേഷൻ, ഈ tele broadcasting industry, television industry, അങ്ങനെയുള്ള അല്ലെങ്കിൽ പത്രം അല്ലെങ്കിൽ ഓൺലൈൻ പത്രങ്ങൾ, അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനത്തെ ആൾ പഠിച്ചവർക്ക് കമ്മ്യൂണി കമ്മ്യൂണിക്കേഷൻ ആൻഡ് ജേർണലിസം. അപ്പോൾ ജേർണലിസ്റ്റിക് ആയിട്ടുള്ള ആ സ്കില്ലുള്ളവർക്കാണ്. ചില കുട്ടികളൊക്കെ നല്ല ഇങ്ങനെ വളരെ കോമ്പിയറൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, വളരെയധികം സ്മാർട്ടായിട്ട് കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യാൻ അറിയാം. നിങ്ങൾ പത്രത്തിലൊക്കെ വരുന്നവരെ ഒരു ചെറിയ കാര്യം ഒരു ഭയങ്കരമായിട്ട് അവരങ്ങ് പറഞ്ഞു കളയും. അപ്പോൾ അങ്ങനെയുള്ള സ്കില്ലൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇടിച്ചു കയറാനും ഒക്കെ നിങ്ങൾക്ക് സ്കോപ്പ് ഇതും കഴിവുണ്ടെങ്കിൽ തീർച്ചയായും അങ്ങനത്തെ കോഴ്സിൽ രക്ഷപ്പെട്ടു പോകാൻ പറ്റും. Then L L B L L B degree പഠിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആർക്ക് ഈ സുവോളജിക്കാർക്ക് മാത്രമല്ല ഏത് മേഖലയിലുള്ളവർക്കും കയറി പോകാൻ പറ്റും. അതാണ് എൽ എൽ ബി എന്ന് പറയുന്നത്. എൽ എൽ ബിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് എൽ എൽ ബിയിൽ ഒത്തിരി ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ തന്നെ സൂചിപ്പിക്കുകയുണ്ടായിരുന്നു എൽ എൽ ബിയെ കുറിച്ച്. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ സ്കില്ലാണ്. അത് എൽ എൽ ബി തന്നെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്രിമിനൽ ക്രിമിനൽ ലോയർ ആവാം, അതല്ലെങ്കിൽ സിവിൽ കേസ് മാത്രം സ്പെഷ്യലൈസ് ചെയ്യുന്ന ലോയർ ആകാം. ഏത് ഫീൽഡിലാണെങ്കിലും ഇപ്പോൾ സിവിൽ കേസിലോട്ട് പോകണമെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം വായിക്കണം. നന്നായിട്ട് വായിച്ചാൽ മാത്രമേ പല സിവിൽ കേസുകളൊക്കെ ജയിച്ചു പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് കാരണം ഞാൻ ലോയർമാരുടെ റൂം ഓഫീസൊക്കെ കണ്ടില്ലേ, കുറേയധികം ബുക്കുകൾ നിരത്തി വെച്ചിരിക്കണം. അത് വെറുതെ സ്റ്റൈലിൽ നിരത്തി വെച്ചേക്കണമല്ല, അവരതൊക്കെ ഓരോ കേസ് വരുമ്പോൾ അതൊക്കെ എടുത്ത് പഠിച്ചു കഴിഞ്ഞാലേ പഠിക്കാം. അത് സിവിൽ കേസ് പാസ്സാകാൻ പറ്റില്ല. ക്രിമിനൽ കേസാണെങ്കിലും വലിയ അത്രയും അത്രയും തലവേദനയില്ല. പക്ഷേ എങ്കിലും പല കേസുകളും ശരിക്കും ശരിക്കും കുറ്റം ചെയ്ത പലരെയും പല കേസ് ലോയർമാരും ഊരിക്കൊണ്ട് പോകണത് കണ്ടിട്ടില്ലേ. അപ്പോൾ അതൊക്കെ ലോ പോയിന്റ് ലോ പോയിന്റ് അരിച്ച് കലക്കി പഠിക്കണം, എങ്കിലും മാത്രമേ. അപ്പം അങ്ങനെയൊക്കെ പഠിക്കാനും അങ്ങനെയൊക്കെ കോമ്പറ്റീവായിട്ട് നിൽക്കാനൊക്കെ ഉള്ള സ്കില്ല് നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ മേഖലയിലോട്ട് കയറി പോകാം. അല്ലെങ്കിൽ അത്തരം മേഖലയിലോട്ട് പോകാതിരിക്കേണ്ട അതാണ് നല്ലത്. കാരണം ഒരുപാട് ലോയർമാരുണ്ട്, അതിന് മാത്രം കേസുകളൊന്നും നമ്മുടെ നാട്ടിലില്ല. പല കേസുകളൊക്കെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ കോംപ്രമൈസ് ആയി പോകുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് ഒത്തിരി ശമ്പളം നല്ല നിലയിലെത്തിയില്ലെങ്കിൽ ഒരു ഗതിയും ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ ആയി പോകുന്ന ഒരു പോസ്റ്റാണ് ലോയർമാരാണ്. ഇനി അടുത്തത് നമ്മൾ വെറ്റിനറി ആൻഡ് അനിമൽ സയൻസ് പൂക്കോട്ട്. ഇവരുടെ കോഴ്സുകളെല്ലാം തന്നെ ഇത്തിരി എക്സ്പെൻസീവാണ് വെറ്റിനറി ആൻഡ് അനിമൽ സയൻസിൻ്റെ കോഴ്സുകൾ. കാരണം ഇതൊരു റെഗുലർ സ്ഥാപനമാണ്. ഒരു ഈ അടുത്തൊരു veterinary and animal science university എന്നും പറഞ്ഞ ഒരെണ്ണമുണ്ട് നമുക്ക്. അനിമൽ സയൻസും വെറ്റിനറി കോളേജൊക്കെ അതിൻ്റെ കീഴിലോട്ടാണ് മാറ്റിയിരിക്കുന്നത്. പൂക്കോട് എന്ന് പറഞ്ഞാൽ വയനാടാണ്, വയനാടുള്ള അവിടെ M S C in wildlife studies ഉണ്ട്.
Then M S C biostatistics ഉണ്ട്. Then quality control in dairy ഇൻഡ dairy industry കേൾക്കുമ്പോൾ തന്നെ അറിയാം, കാറ്റിൽ റിയറിങ് ആയിട്ടുള്ള ഇതിലാണ്. അതിൽ മിൽക്കും മിൽക്ക് പ്രോഡക്ട്സും ബീഫും അതിൻ്റെയൊക്കെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക. Then biochemistry, molecular biology, applied microbiology, biotechnology, then M S C in animal science. ഈ ദിവസം കഴിഞ്ഞ നിങ്ങളുടെ സീനിയർ ഒരു കൊച്ച് അതിനവിടെ കിട്ടിയിട്ടുണ്ട് M S C animal science. അവിടെ പഠിപ്പിക്കുന്നത് നിങ്ങൾ ഈ എക്കണോമിക് സുവോളജി അല്ലെങ്കിൽ അപ്ലൈഡ് സുവോളജിയിൽ കുറേ കോഴ്സുകൾ പഠിക്കുന്നില്ലേ, അക്വാകൾച്ചർ, വെർമി കൾച്ചർ, അങ്ങനെയുള്ള അങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ച് കുറേ കൂടി അഡ്വാൻസ് ആയിട്ട് പഠിക്കുന്ന ഒരു എന്താ സ്വന്തമായിട്ടൊരു ജോലിയല്ല, ഒരു ഇൻഡസ്ട്രി അല്ല എസ്റ്റാബ്ലിഷ് ചെയ്ത് രക്ഷപ്പെടാൻ താല്പര്യമുള്ളവർക്കൊക്കെ നല്ലതാണ്. ഇവരുടെ എല്ലാ കോഴ്സുകൾക്കും എക്സ്പെൻസീവാണ്. എനിക്ക് തോന്നുന്നു ആ കുട്ടി പറഞ്ഞത് ഏകദേശം ഒരു ഒരു സെമസ്റ്റർ ആണോ എയ്റ്റി തൗസൻഡ്, ഒരു വർഷമാണോ എയ്റ്റി തൗസൻഡ് എന്ന് എനിക്കറിയില്ല. അത്രയൊക്കെ ഫീസ് അതിനുണ്ട്. റെഗുലർ കോളേജ് ഇത് തന്നെ. ഇപ്പോൾ കുഫോസ് നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു സെമസ്റ്ററിന് ചിലതിനൊക്കെ അമ്പതിനായിരം രൂപയും ചിലതിന് ഇരുപത്തയ്യായിരം രൂപയൊക്കെയാണ്. അപ്പോൾ എക്സ്പെൻസീവ്. പക്ഷേ അത് റെഗുലർ കോഴ്സ് തന്നെയാണ്. പുതിയ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് അവർ ഫീസ് കൂട്ടി വെച്ചിരിക്കുകയാണ്. പക്ഷേ അതെല്ലാം ഇതും അതുപോലെ തന്നെ സെൽഫ് ഫൈനാൻസിങ് ഒന്നുമല്ല. പക്ഷേ it is A എക്സ്പീസ് വളരെ കൂടുതലാണ്. അപ്പോൾ എയ്റ്റി തൗസൻഡ് ഒക്കെ അടുത്ത് വരും എന്നാണ് എനിക്ക് ഞാൻ നോക്കുന്ന സൈറ്റിലൊക്കെ നോക്കിയെന്ന് എനിക്ക് മനസ്സിലായത്. ഈ എം എസ് സി അനിമൽ സയൻസിനൊക്കെ ആ ഒരു ലെവലിലാണ് ഇപ്പോൾ ഇത് വരുന്നത്. അപ്പോൾ പഠിച്ചു കഴിയുമ്പോഴേക്കും നല്ലൊരു എമൗണ്ട് കാശാവും. എനിക്ക് തോന്നുന്നു ഒരു സെമസ്റ്റർ ആണെന്നാണ് എയ്റ്റി തൗസൻഡ് എന്നുള്ളത്. അപ്പോൾ പഠിച്ചു കഴിയുമ്പോഴേക്കും ഏതാണ്ട് ഒരു മൂന്ന് നാല് ലക്ഷം രൂപ മിക്കവാറും ചില ഹോസ്റ്റലൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. പല കുട്ടികളും അതിലോട്ടൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഈ വൈൽഡ് ലൈഫ് സ്റ്റഡീസൊക്കെ എന്ന് പറഞ്ഞ റിസർച്ചാണ്. അത് ചിലർക്ക് അതിൽ ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് പോയി അതുപോലെ M S C wild life biologist എന്നൊക്കെ പറഞ്ഞ ജോലി സാധ്യത കുറവാണ്. പക്ഷേ നിങ്ങൾക്ക് ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ വരില്ല ഫോറസ്റ്റ് ഇൻഡസ്ട്രി, ഇപ്പോൾ ഒരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് M S C wild life studies പഠിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ I F S എഴുതിയെടുക്കുന്നു. അല്ലെങ്കിൽ ഒരു കേരള പി എസ് സിയുടെ വൈൽഡ് ലൈഫ് റേഞ്ച് ഓഫീസർ എന്ന് പറഞ്ഞ ഒരു പോസ്റ്റ് തസ്തികയുണ്ട്. അതൊക്കെ എഴുതിയെടുത്തിട്ട് അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പഠി പറഞ്ഞ കോഴ്സ് വളരെ വളരെ യൂസ്ഫുൾ ആയിട്ട് വരും. അപ്പോൾ അങ്ങനെ ഡയറക്റ്റായിട്ട് ഇതിൻ്റെ അകത്ത് ജോലിയില്ല. പക്ഷേ ആ പഠിച്ച സ്കില്ല് കൊണ്ട് നിങ്ങൾ വേറൊരു മേഖലയിൽ ഇപ്പോൾ വൈൽഡ് ലൈഫ് സ്റ്റഡീസ് പഠിച്ചു കഴിഞ്ഞാൽ അതിൽ ജോലി കിട്ടാൻ വളരെ കുറവാണ്. അങ്ങനെ ഒരു പോസ്റ്റ് ഒരിടത്തും തന്നെ ഇല്ല, വളരെ കുറവാണ് കിട്ടുന്നത്. ടീച്ചിങ് ഇൻഡസ്ട്രിയിലോട്ടൊക്കെ കടന്നു വരാനായിട്ട് വേണമെങ്കിൽ അല്ല പ്രൈവറ്റ് സ്കൂളിലൊക്കെ പഠിക്കും, പക്ഷേ റെഗുലർ പോസ്റ്റിലോട്ടൊന്നും കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്, കിട്ടാൻ സാധ്യതയില്ല. പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ range officer, I F S അങ്ങനത്തെ പോസ്റ്റ് നിങ്ങൾ എഴുതിയെടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കോഴ്സ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഫോറസ്റ്ററിൻ്റെ മേഖല, ഫോറസ്റ്റ് ഓഫീഷ്യൽസ് ആയിട്ടൊക്കെ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു പോസ്റ്റിലൂടെ നിങ്ങൾ പോവുക, ഇങ്ങനത്തെ കോഴ്സിനെടുക്കുക. നല്ല കോഴ്സാണ്, പഠിക്കാനായിട്ട് ഇൻട്രസ്റ്റിംഗ്. നിങ്ങൾക്ക് സുവോളജിക്കാർക്ക് തീർച്ചയായിട്ടും വളരെ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണ്. പിന്നെ ബയോസ്റ്റാറ്റിസ്റ്റിക്സ്, ബയോസ്റ്റാറ്റിസ്റ്റിക്സിന് കുറച്ച് സാധ്യത ഇപ്പോൾ സ്റ്റാറ്റിസ്റ്റിക്സൽ ഡിപ്പാർട്ട്മെൻറ്റ് ഒരെണ്ണമുണ്ട്. അപ്പോൾ അത് അവിടെ ബയോ അവിടെയും കാണും കുറച്ച് ജോലി ബയോ സ്റ്റാറ്റി പൊതുവെ സ്റ്റാറ്റിസ്റ്റിക്സ് പഠിച്ചവർക്കാണ്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഈ എന്താ പല റിസർച്ച് മേഖലയിലൊക്കെ പല വലിയ വലിയ സ്ഥാപനങ്ങളിൽ ബയോസ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. കാരണം ഇപ്പം നിങ്ങൾ പറയുക, റിസർച്ച് ചെയ്യുമ്പോൾ അവസാനത്തെ ആ സെക്ഷനിൽ ഒരു അനലൈസിസ് പാർട്ടുണ്ട്. ഈ അനലൈസിസ് പാർട്ടിൽ സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് യൂസ് ചെയ്യേണ്ടി വരും. എന്താണ് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കൊടുക്കാനും അതുപോലെ ഇന്നിപ്പോൾ സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ പല സോഫ്റ്റ്വെയർസൊക്കെ ഉണ്ട്. ഇപ്പം എൻ്റെ കൂടെ റിസർച്ച് ചെയ്യുന്ന കുട്ടികൾക്ക് അവസാനം അവസാനം അവർ കുറേയധികം സ്പീഷീസിനെ കാണിക്കും. ഈ സ്പീഷീസിനെയൊക്കെ നമ്മൾ അവസാനം ഒരു ഒരു കം എന്താ പറയുക ഒരു ലാസ്റ്റ് സ്റ്റെപ്പിലാണ് എത്ര ഒരു സ്ഥലത്ത് നിന്ന് എത്ര സ്പീഷീസ് കിട്ടി, മറ്റു സ്ഥലത്ത് നിന്ന് എത്ര സ്പീഷീസ് കിട്ടി, ഇതിനെ ബേസ് ചെയ്ത് നമ്മൾ ഡാറ്റ കമ്പൈൽ ചെയ്യുമ്പോൾ നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്കൽ സോഫ്റ്റ്വെയറുകളുണ്ട്, പാസ്റ്റ എന്നൊക്കെ പറഞ്ഞ സോഫ്റ്റ്വെയറുകളുണ്ട്. അപ്പോൾ അതെല്ലാം ഉപയോഗിച്ചിട്ടാണ് അവരത് അതിനെ എന്താ പറയുക അതിൻ്റെ ഗ്രാഫും മറ്റുമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത്തരം കേസുകൾക്ക് സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ആവശ്യം നിങ്ങൾക്ക് ഉണ്ട്. ഇനിയുള്ളത് താഴോട്ട് നോക്കി കഴിഞ്ഞാൽ പോൾട്ടറി പ്രൊഡക്ഷൻ. പോൾട്ടറി പ്രൊഡക്ഷൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഡിപ്ലോമ ഇൻ പോൾട്ടറി, കോഴി വളർത്തുന്നതിനൊക്കെ. അപ്പോൾ അത് ഇത്തരം ഒരു ഇൻഡസ്ട്രിയിലോട്ട് കടന്നു പോകണമെങ്കിൽ ഫീഡ് ടെക്നോളജി ഒക്കെ ചെറിയ കോഴ്സുകളാണ്. ഡിപ്ലോമ വേണമെങ്കിൽ ഒരു ഗതിയും പരഗതിയും ഇല്ലാണ്ട് ഇപ്പോൾ വെറുതെ വീട്ടിൽ കുറച്ച് നാളിരിക്കുകയാണെങ്കിൽ ഇത്തരം കോഴ്സുകളൊക്കെ പോയി നോക്കുക. പക്ഷേ തീർച്ചയായിട്ടും ജോലി കിട്ടും, ഒരു സംശയമൊന്നുമില്ല. കാരണം ചെറിയ കോഴ്സായതുകൊണ്ട് ഇങ്ങനെ വെറ്റിനറി ഇത്തരം ജോലി സാധ്യത കുറവാനൊന്നുമില്ല. അത്തരം ഫീൽഡിൽ ജോലി സാധ്യത കൂടുതലാണ്. കാരണം അതിന് ഒരുപാട് കാര്യമൊന്നും പഠിക്കാൻ ചിലപ്പോൾ ആറ് മാസത്തെ കോഴ്സൊക്കെ ആയിരിക്കും, ചിലപ്പോൾ ഒരു വർഷത്തെ കോഴ്സൊക്കെ ആയിരിക്കും. പക്ഷേ അത്തരം ഇൻഡസ്ട്രിയിൽ ഒരുപാടുണ്ടല്ലോ. ഈ പോൾട്ടറിൻ്റെ പ്രൊഡക്ഷനും വലിയ തോതിൽ പോൾട്ടറി ഫാംസൊക്കെ ധാരാളം ഉണ്ടല്ലോ. അവിടെയൊക്കെ ജോലി സാധ്യത കിട്ടാനുള്ള സാധ്യതയുണ്ട്. Then P G diploma in climate service and anim animal agriculture. Climate service എന്ന് പറയുന്നത് അതിൻ്റെ അകത്ത് അനിമൽ അഗ്രികൾച്ചറിലെ ക്ലൈമറ്റിൻ്റെ റോൾ എന്താണ്? ക്ലൈമറ്റ് ഇപ്പോൾ നമ്മളൊരു കൃഷി ഇറക്കി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും നല്ലൊരു പെരുമഴ വന്ന് അത് മൊത്തം കാര്യം കുളമായി പോയി. അപ്പോൾ ക്ലൈമറ്റ് വളരെ പ്രധാനം. പലപ്പോഴും കർഷകർക്ക് ആത്മഹത്യ ചെയ്യുന്നത് ഇങ്ങനെ കൃഷിനാശമൊക്കെ സംഭവിക്കുമ്പോഴാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രഡിക്ഷൻ നമുക്ക് അഗ്രികൾച്ചർ ഫീൽഡിലുള്ളവർക്ക് കൊടുക്കാമെങ്കിൽ അത് യൂസ്ഫുള്ളാണ്. നാട്ട് നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ് പ്രഡിക്റ്റ് ചെയ്തിട്ടുണ്ട് അടുത്ത ദിവസം ഭയങ്കര മഴയായിരിക്കും, ചിലപ്പോൾ ഭയങ്കര വെയിലായിരിക്കും. പലപ്പോഴും പ്രഡിക്ഷനൊക്കെ ഇങ്ങനെയായിരിക്കും സംഭവിക്കുന്നത്. പക്ഷെ അങ്ങനെ ഒരു ഫീൽഡുണ്ട്. അത് ഈ അങ്ങനെ അതിൻ്റെയും എനിക്ക് ജോലി സാധ്യതയെക്കുറിച്ച് കൃത്യമായിട്ട് പറയാൻ എനിക്ക് സാധിക്കത്തില്ല, കാരണം മറ്റൊരിടത്തും ഇതിൻ്റെ കോഴ്സ് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ ഇവിടെയും ഈ കുഫോ കുഫോസിലും ഇതുപോലത്തെ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുണ്ട്. ആ മേഖലയിലുള്ളവർക്ക് അതിൻ്റെ ജോലി സാധ്യതയെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ. ഇനി സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരള അതുകൂടി പറഞ്ഞുകൊണ്ട് നമുക്കൊന്ന് അവസാനിപ്പിക്കാം. അവരുടെ മൂന്നാല് കോഴ്സുകളുണ്ട്. M S C genomic science, then biochemistry and molecular biology, environmental science, then അത് രണ്ടുമാണ് സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ളത്. പിന്നെ എം എ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ. ഇതിൽ ഈ ഇവിടെയൊക്കെ ഈ പറഞ്ഞ കോഴ്സുകൾ ഇതിന് ഇതുകൊണ്ട് ഈ ജീനോമിക് സയൻസ്, ബയോകെമിസ്ട്രി, ഇതിലേതോ ഒരെണ്ണം എം എസ് സി സുവോളജിക്ക് ഇക്വലൻ്റ് ആക്കിയിട്ടുണ്ട്. അത് ഏത് കോഴ്സാണെന്ന് എനിക്കറിയാം. പക്ഷേ എം എസ് സി സുവോളജിയുമായിട്ടുള്ളൊരു കോഴ്സുണ്ട്. നമ്മുടെ കോളേജിൽ രണ്ട് വർഷം മുമ്പ് പഠിച്ചിരുന്നൊരു ഗോപിക എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്. ആ കുട്ടി ഇപ്പോൾ അവിടെ ഈ കോഴ്സ് കിട്ടി പഠിക്കുന്നുണ്ട്. അപ്പോൾ അത് നേരത്തെ, കാരണം ഇങ്ങനത്തെ കോഴ്സിനൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഒരു റിസർച്ച് പ്രപ്പോസലൊക്കെ അങ്ങ് കൊടുക്കണം, എങ്കിൽ മാത്രമേ അവരത് കൺസിഡർ ചെയ്യത്തുള്ളൂ. റിസർച്ച് പ്രപ്പോസൽ കൊടുക്കണം, അതുപോലെ നിങ്ങൾ രണ്ട് റെഫറൻസ് കൊടുക്കണം. ആ ആ റെഫറൻസ് ഉള്ള ആ റെഫറൻസ് നെ ബേസ് ചെയ്ത്, അതുപോലെ നിങ്ങളുടെ റിസർച്ച് പ്രപ്പോസലിനെ ബേസ് ചെയ്ത്, നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന മാർക്കിനെ ബേസ് ചെയ്ത്, അങ്ങനെ ഒരുപാട് സ്ഥാപനത്തിൽ നിന്നാണ് നോക്കുന്നത്. അപ്പോൾ അപ്പോൾ അങ്ങനെയുള്ള, കാരണം റിസർച്ച് പ്രപ്പോസൽ കഴിഞ്ഞ ദിവസം ജസ്റ്റിസ് സാറിനോട് പറഞ്ഞു, ഈ റിസ ആരെങ്കിലും ഒരു റെഫറിയിൽ നിന്ന് രണ്ട് ലെറ്റർ വാങ്ങിക്കൊണ്ട് കൊടുത്തിട്ട് കാര്യമില്ല, ഈ കൊടുക്കുന്ന റെഫറി ആരാണെന്ന് അവർ ആദ്യം നോക്കുമെന്ന് പറഞ്ഞു. കൊടുക്കുന്ന റെഫറി വല്ലതൊക്കെ റിസർച്ചൊക്കെ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ അവരാദ്യം നോക്കും. അപ്പം അങ്ങനെയൊക്കെ നല്ലൊരു ഭാഗത്ത് രണ്ട് മൂന്ന് റിസർച്ച് ഗൈഡ് നിങ്ങളെ സംബന്ധിച്ച് സഹായിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ അഡീഷണൽ പോയിന്റ്സ് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ റിസർച്ച്, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ട് വെറുതെ വെറുതെ ഇരിക്കുമ്പോൾ അതൊക്കെ ഒന്ന് കേട്ട് നോക്കുക. അത് പി എച്ച് ഡിക്കാരെ ഉദ്ദേശിച്ചാണ്, പക്ഷേ ബേസിക്കലി എല്ലാ ഒരു ബി എസ് സിക്കാർക്കാണെങ്കിലും എം എസ് സിക്കാർക്കാണെങ്കിലും ഒക്കെ സ്റ്റെപ്സൊക്കെ സെയിം തന്നെയാണ്. അപ്പോൾ ഒരു റിസർച്ച് പ്രപ്പോസൽ എങ്ങനെ തയ്യാറാക്കണം, അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വലിയ വലിയ സ്ഥാപനങ്ങളിലോട്ടൊക്കെ പോകാനാണെങ്കിൽ മിക്കവാറും അതിൻ്റെ കൂടെ പ്രപ്പോസൽ ഓഫ് റിസർച്ച്, ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ M S C science, M S C in science research എന്ന് പറഞ്ഞ ഒരെണ്ണമുണ്ട്. അത് കംപ്ലീറ്റ്ലി റിസർച്ച് മാത്രമാണ്, അതിൻ്റെ അകത്ത് നിങ്ങളൊന്നും പഠിക്കുന്നില്ല. കാരണം ഫസ്റ്റ് ഇയർ തൊട്ട് തന്നെ നിങ്ങൾ ആദ്യം കുറച്ച് റിസർച്ച് എങ്ങനെ ചെയ്യണമെന്നൊക്കെ നിങ്ങൾ പഠിപ്പിക്കും. അതിനുശേഷം അര മാസം ആറ് മാസം അതായിരിക്കും. പിന്നെയുള്ള ഒന്നര വർഷം നിങ്ങൾ റിസർച്ച് തന്നെ പി എച്ച് ഡിക്കാർ ചെയ്യുന്ന പോലെ തന്നെയാണ്. അപ്പോൾ അവിടെയൊക്കെ നിങ്ങൾ അത്തരം കോഴ്സ് നിങ്ങൾ അപ്ലൈ ചെയ്യണമെങ്കിൽ എന്താണ് ഈ റിസർച്ച് പ്രപ്പോസൽ വെക്കണം. റിസർച്ച് പ്രപ്പോസൽ വെച്ച് അതിനെ ബേസ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുന്നത്. അതേക്കുറിച്ചൊക്കെ ഞാൻ ലാസ്റ്റ് ഒരു ക്ലാസ്സിൽ എങ്ങനെ വിദേശ യൂണിവേഴ്സിറ്റികളിലോട്ടൊക്കെ കയറണം, പ്രവേശനം, അതിനെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇവരുടെ യൂണിവേഴ്സിറ്റി, സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ കോഴ്സുകൾ എല്ലാം തന്നെ എന്താണ് അഡ്മിഷൻ ടെസ്റ്റിന് കൂടിയാണ് നടത്തുന്നത്. നാഷണൽ ലെവൽ അഡ്മിഷൻ, ഈ സെൻട്രൽ യൂണിവേഴ്സിറ്റികൾക്ക് വേണ്ടിയുള്ള ഒരു അഡ്മിഷൻ ടെസ്റ്റ് ഉണ്ട്. ആ ടെസ്റ്റ് പാസ്സാവണം, എങ്കിൽ മാത്രമേ ഇവിടെയെല്ലാം കിട്ടുള്ളൂ. അപ്പോൾ ഈ ഇനിയുള്ള ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ആറ് ഇനിയുള്ള ആറ് മാസം നിങ്ങളെ സംബന്ധിച്ച് വളരെ വളരെ ക്രിട്ടിക്കലാണ്. നിങ്ങൾ എവിടെയെങ്കിലും കയറണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോഴേ പ്ലാൻ ചെയ്യുക, ഇപ്പോഴേ ആ സ്ഥാ കുറച്ച് സ്ഥാപനങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുക, കുറച്ച് എൻട്രൻസ് ടെസ്റ്റുകൾ ഐഡൻറ്റിഫൈ ചെയ്യുക, അതിനുള്ള തയ്യാറെടുപ്പ് നടത്തുക. നിങ്ങൾക്ക് ഒത്തിരി സമയം ഇപ്പോൾ കിട്ടുന്നുണ്ട്.
അപ്പോൾ അപ്പോൾ ഒരു ഉദാഹരണം, ഇപ്പോൾ സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ കോഴ്സിന് കയറണം, എന്താണ് ചെയ്യേണ്ടത്? ആദ്യം എന്താണ് ആ ടെസ്റ്റ് എന്ന്, ആദ്യം അതിൻ്റെ പ്രവേശന ടെസ്റ്റ് എന്താണെന്ന് നോക്കുക. എന്താണ് ആ ടെസ്റ്റിൽ ചോദിക്കുന്നത്? മിക്കവാറും ഇംഗ്ലീഷും റീസണിങ് എബിലിറ്റിയും ജനറൽ നോളജൊക്കെ തന്നെയായിരിക്കും. എങ്കിൽ ഈ മൂന്ന് ബ്രാ ഈ മൂന്ന് ഏരിയയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അതിനുവേണ്ടി ചിലപ്പോൾ ഇപ്പം ഡൽഹിയിലൊക്കെ ഒത്തിരി സ്ഥാപനങ്ങൾ ഇങ്ങനെ ഇതിന് ഈ സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെയൊക്കെ എൻട്രൻസ് ക്ലിയർ ചെയ്യാനായിട്ടുള്ള കോച്ചിങ് ക്ലാസ്സുകളുണ്ട്. നമ്മുടെ നാട്ടിൽ അത്രയൊന്നുമില്ല. അങ്ങനത്തെ കോഴ്സുകൾക്ക് വളരെ കുറവാണ്. അപ്പം നമ്മൾ നമ്മൾ സ്വയം തന്നെ നമുക്ക് കുറേയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനുള്ള പ്രാക്ടീസ് നേരത്തെ ചെയ്യുക. ഇനി ചില സ്ഥാപനങ്ങൾ റിസർച്ച് പ്രപ്പോസൽ കൊടുക്കണമെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കി വെക്കുക, എങ്ങനെ ഏത് ഫീൽഡിലോട്ട് കയറി പോകണം. മിക്കവാറും ഈ ഗോപിക എന്ന് പറഞ്ഞ കുട്ടി പോയി ഇവിടെ പോയപ്പോഴേക്കും അവൾ റിസർച്ച് പ്രപ്പോസൽ കൊടുത്തിരുന്നു മോളിക്കുലർ ബയോളജിയിലെ ഫീൽഡിൽ, ഞാനത് കണ്ടതാ. അപ്പോൾ അതിനെയൊക്കെ അതിനെയൊക്കെ ബേസ് ചെയ്ത് എടുക്കുകയുള്ളൂ. അപ്പോൾ വലിയ വലിയ സ്ഥാപനങ്ങൾക്ക് എല്ലാവർക്കും ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരെന്ത് പറഞ്ഞാലും അവർക്ക് പ്രശ്നമില്ല. അവർക്ക് വേണമെങ്കിൽ ഇന്നിന്ന കാര്യങ്ങളും കൊണ്ടുപോകാം എന്നൊക്കെ അവർക്ക് കണ്ടു അവർക്ക് കാരണം അത് വലിയ സ്ഥാപനമാണ്. അവരെന്ത് പറഞ്ഞാലും അവർ അത് കൊടുക്കാൻ നമ്മൾ കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. ഇതൊക്കെ കൊടുത്താൽ മതി, കൊടുത്താൽ കാരണം അവർ കയറി പറ്റിയാൽ പിന്നെ നമുക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്. ഗവൺമെൻറ് ഏറ്റവും അധികം കാശ് മുടക്കുന്നത് ഈ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലൊക്കെ തന്നെയാണ്. അപ്പോൾ ഒരുപാട് ഫണ്ട് വരുന്ന എങ്ങനെയും എം എസ് സി കുട്ടികൾക്ക് പോലും ചെറിയ സ്റ്റൈപ്പൻഡൊക്കെ മന്ത്ലി കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരെന്ത് പറഞ്ഞാലും നമുക്ക് ചെയ്തു കൊടുക്കുക. അപ്പോൾ ഇത്തരം സ്ഥാപനങ്ങളിൽ കയറണമെങ്കിൽ നേരത്തെയുള്ള പ്രയർ പ്രിപ്പറേഷൻസ് വേണം. അതുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കയറി പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇതാണ്. അപ്പോൾ ഇപ്പോൾ സെൻട്രൽ യൂണിവേഴ്സിറ്റി ടെസ്റ്റൊക്കെ പൊതുവെ ടഫാണ്, നാഷണൽ ലെവൽ ടെസ്റ്റാണ്. ഒരു കാര്യം നിങ്ങളെപ്പോഴും മനസ്സിലാക്കണം, നമ്മുടെ നമ്മൾ പലപ്പോഴും നോർത്ത് ഇന്ത്യക്കാരെ കുറിച്ച് പല ആരോപണങ്ങളൊക്കെ പറയും. പക്ഷേ അവിടുത്തെ പിള്ളേർ തച്ചിനിരുന്ന് പഠിക്കും. രണ്ട് രീതിയിലുള്ള പിള്ളേരെ നോർത്ത് ഇന്ത്യൻ സ്റ്റുഡൻസ്, ഒന്ന് ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടിരുന്ന് പഠിക്കുന്ന കുട്ടികൾ, രണ്ടാമത് കഷ്ടപ്പെട്ട് കോപ്പി അടിക്കുന്നവർ. ഈ രണ്ട് മേഖല കാര്യത്തിലും നമ്മളെക്കാളും അവർ വളരെ എക്സ്പെർട്ടാണ്. അതുകൊണ്ട് അവരൊരു സ്ഥാപനത്തെ കയറി പറ്റാൻ അവരെല്ലാവിധ വഴിയും നോക്കും, പഠിച്ചു നോക്കും, പഠിച്ചു നോക്കിയില്ലെങ്കിൽ വള വളഞ്ഞ വഴിയും നോക്കും. അപ്പോൾ അവരെങ്ങനെയൊക്കെ സംഭവം കയറും, അവിടെയാണ് നമ്മൾ കയറി ചെല്ലുന്നത്. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്താൽ മാത്രമേ നാഷണൽ യൂണിവേഴ്സിറ്റികളുടെയോ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെയോ ഏതെങ്കിലും ഒരു ടെസ്റ്റ് കയറി പറ്റാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നല്ല പക്ഷേ നല്ല പ്ലാനിങ്ങുള്ളവർക്ക് കയറി പോകാൻ പറ്റുന്നുണ്ട്. നല്ല പ്ലാനിങ് ഉണ്ടെങ്കിൽ നമ്മൾ എല്ലായിടത്തും പ്ലാൻ ചെയ്യുക. കുറേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് സ്ഥാപനങ്ങളെ ഐഡൻറ്റിഫൈ ചെയ്യാം, അവിടെ അപ്ലൈ ചെയ്യുക, അവിടെ കിട്ടണം എന്ന് വിചാരിക്കുക. കിട്ടി അതിനുവേണ്ടി ട്രൈ ചെയ്താൽ ചിലപ്പോൾ അവിടെ കിട്ടിയിരിക്കുന്നിരിക്കും, ചിലപ്പോൾ അവിടെയൊന്നും കിട്ടിയില്ല, അതിന് തൊട്ട് താഴെയുള്ള വേറെ എവിടെയെങ്കിലും നിങ്ങൾക്ക് നല്ലൊരു കോഴ്സിൽ എത്തിച്ചേരാൻ സാധിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.